നമസ്കാരം. കൊട്ടിയത്ത് ദേശീയപാതയിൽ ഒഴിവായത് വൻ ദുരന്തമാണ്. മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിന് സമാനമായ അപകടമാണ് കൊട്ടിയം മൈലക്കാടുമുണ്ടായത്. കുരിയാട്ടെ അപകടം അറിഞ്ഞതോടെ മൈലക്കാടും നാട്ടുകാർ പ്രതിഷേധമുയർത്തിയിരുന്നു. ഈ മേഖലയും വയലിലായിരുന്നു. പാടത്ത് മണ്ണിട്ട് പൊക്കുമ്പോഴുള്ള പ്രശ്നം ഉയർത്തിക്കാട്ടി അന്ന് ഈ പ്രതിഷേധം ആരംഭിച്ചിരുന്നു. ചുവന്ന മണ്ണിനൊപ്പം അഷ്ടമുടിക്കായലിലെ മണ്ണും ഉപയോഗിച്ചു. ചുവന്ന മണ്ണില്ലാത്തത് കൊണ്ടാണ് എക്കൽ മണ്ണിട്ട് റോഡുണ്ടാക്കുന്നത്. ഇത് അടിത്തറ ബലപ്പെടുത്തില്ല. വയലിന് കുറുകെയാണ് ഈ ഭാഗത്ത് ദേശീയപാത കടന്നുപോകുന്നത്. താഴെ ഇളകിയ മണ്ണും ചെളിയുമാണ്. അവിടെ മണ്ണിട്ടുയർത്തിയാണ് പുതിയ പാത നിർമ്മിക്കുന്നത്. സർവീസ് റോഡുകൾ താഴെ കൂടിയാണ്. ഈ സർവീസ് റോഡാണ് ഇടിഞ്ഞു താണത്. നിർമ്മാണവേളയിൽ മണ്ണിടിച്ചിൽ ഒഴിവാക്കാൻ കർശന നിബന്ധനകളാണ് ദേശീയ ഉപരിതല ഗതാഗത മന്ത്രാലയം ഇറക്കിയിട്ടുള്ളത്. സംസ്ഥാനത്തെ മിക്കയിടത്തും ഇവ പാലിക്കുന്നില്ല. കൊട്ടിയം മൈലക്കാട് നിർമ്മാണത്തിലുള്ള ദേശീയപാത തകർന്ന സംഭവത്തിൽ വലിയ ദുരന്തമൊഴിവായത് തലനാരിഴയ്ക്കാണ്. 30 കുട്ടികളുമായി വരികയായിരുന്ന സ്കൂൾ ബസ്സും കാറുകളും ഉൾപ്പെടെ വാഹനങ്ങളും കടന്നു പോകവെയായിരുന്നു അപകടം. തകർന്ന പാർശ്വഭിത്തി സർവീസ് റോഡിലേക്ക് വീഴാതിരുന്നത് വലിയ അപകടവും ഒഴിവാക്കി. ഉയരപ്പാത 30 ഡിഗ്രിയോളം ഉള്ളിലേക്ക് ചെരിഞ്ഞു. 2 അടി വരെ വീതിയിലാണ് വിള്ളലുകൾ. സർവീസ് റോഡിനും ഓടയ്ക്കുമിടയിലും വിള്ളലുണ്ട്. ശിവായ കൺസ്ട്രക്ഷൻസിനാണ് റീച്ചിന്റെ നിർമ്മാണ കരാർ. അപകടമുണ്ടായ ദേശീയപാതയുടെ സമീപം വയലാണ്. അടിഭാഗത്തെ മണ്ണ് വയലിലേക്ക് നീങ്ങിയതാകാം തകർച്ചയുടെ കാരണമെന്നും കരുതുന്നുണ്ട്. വിശദീകരണം തേടി സംഭവത്തിൽ ദേശീയപാത അതോറിറ്റി കരാർ കമ്പനിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. കളക്ടർ ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. തകർന്ന സ്ഥലം എത്രയും വേഗം പുനർനിർമ്മിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി അധികൃതർ അറിയിച്ചു. കൂരിയാട് സംഭവിച്ചതുപോലെ മുകളിലത്തെ ഭാരം താങ്ങാനാകാതെ മണ്ണ് ഇടിഞ്ഞു താഴുകയും സർവീസ് റോഡിനെ വശത്തേക്ക് തള്ളി മാറ്റുകയുമായിരുന്നു. റോഡിന് ഇരുവശവും വെള്ളക്കെട്ടും വയലുമാണ്. ഇതിനടിയിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്ന കലുങ്കുമുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ മാനദണ്ഡ പ്രകാരം ഇത്തരം സ്ഥലങ്ങളിൽ ഉയരപ്പാതയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ 2018 തയ്യാറാക്കിയ DPR പ്രകാരം മണ്ണിട്ടുയർത്തി പാത നിർമ്മിക്കാനാണ് കരാർ കമ്പനി തയ്യാറായത്. കമ്പനി തയ്യാറാക്കുന്ന രൂപരേഖ ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥർ അംഗീകരിക്കുകയായിരുന്നു. ഇവിടെ ഇനി ഉയരപ്പാത നിർമ്മിക്കേണ്ടി വരും. തൂണിൽ ഉയരപ്പാത നിർമ്മിക്കണമെങ്കിൽ കൂടുതൽ സമയം വേണ്ടിവരും, ചെലവും കൂടും. ഇതൊഴിവാക്കാനാണ് മണ്ണിട്ടുയർത്തി പാത നിർമ്മിക്കുന്നത്. ഉറപ്പുള്ള മണ്ണ് അല്ലെങ്കിൽ അപകട സാധ്യതയുണ്ട്. കൂരിയാട് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന പ്രദേശങ്ങളിൽ സുരക്ഷാ പരിശോധന നടത്തിയിരുന്നു. നിലവിൽ അപകടം സംഭവിച്ച പ്രദേശത്ത് അന്ന് നിർമ്മാണം ഇത്രയും പുരോഗമിച്ചിരുന്നില്ല. അപകട സാധ്യത കണ്ടെത്തുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടു. പാർശ്വഭിത്തിയുടെ സ്ലാബുകൾ പൊട്ടിമാറുന്ന ശബ്ദം കേട്ടാണ് സ്കൂൾ ബസ് നിർത്തിയത്. നിർത്തിയതും പാർശ്വഭിത്തി റോഡിലേക്ക് ഇടിഞ്ഞു വീണു. മുന്നിൽ പോരുന്ന ഓട്ടോ വിള്ളലിൽപ്പെടാതെ തലനാരിഴയ്ക്കാണ് അപ്പുറത്തെത്തിയത്. അപകടം നടന്നയുടൻ സ്കൂൾ ബസ്സിൽ നിന്നും വിദ്യാർത്ഥികളെ പുറത്തിറക്കി അടുത്തുള്ള വീട്ടിലേക്ക് മാറ്റി.
റോഡിലെ വിള്ളലുകളിൽ കുടുങ്ങിയ കാറുകളിലെ യാത്രക്കാരും പുറത്തു കടന്നു. എന്നാൽ വാഹനങ്ങൾ പുറത്തേക്ക് മാറ്റാൻ കഴിയാത്ത നിലയിലായിരുന്നു. പലയിടത്തും 5ഉം 6ഉം അടി താഴ്ചയുള്ള വിള്ളലുകളാണ് ഉണ്ടായത്. അപകടത്തിന് ശേഷവും പലയിടത്തും പുതിയ വിള്ളലുകളുണ്ടായി. സർവീസ് റോഡും കഴിഞ്ഞ് പുറത്തേക്ക് 30 മീറ്റർ വരെ വിള്ളലുണ്ടായി. ഇവിടെയുണ്ടായിരുന്ന തോടിന് മുകളിലൂടെ കലുങ്ക് നിർമ്മിച്ചാണ് റോഡ് നിർമ്മാണം. റോഡ് തകർന്നതോടെ തോടും തകർന്നു. വെള്ളം എതിർവശത്തേക്ക് ഒഴുകാനും തുടങ്ങി. തോടിന്റെ സ്ലാബുകളാണോ ആദ്യം തകർന്നതെന്ന് സംശയിക്കുന്നുണ്ട്. 75 മീറ്റർ നീളത്തിൽ റോഡ് തകർന്നിട്ടുണ്ട്.